ആളൂരിൽ യുവാവിനെ കൊടുവാൾ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൊലപാതക കേസിലെ പ്രതി അറസ്റ്റിൽ. ആളൂർ കച്ചേരിപ്പടി ഇല്ലത്തുപറമ്പിൽ വീട്ടിൽ മുഹമ്മദ് ജാസിക്കിനെയാണ് ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം രാത്രി ആളൂർ വട്ടപ്പറമ്പിൽ അമീഷിന്റെ വീട്ടിലേക്ക് നാല് പേർ അതിക്രമിച്ച് കയറി അമീഷിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ഇത് തടയാൻ ശ്രമിച്ച സഹോദരന്റെ ഇടത് കൈയിലെ വിരലുകൾ അറ്റുപോയി ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. അക്രമത്തിൽ അമീഷിനും ഗുരുതര പരിക്കേറ്റു. ഈ കേസിലാണ് പ്രതിയായ മുഹമ്മദ് ജാസിക്കിനെ പിടികൂടിയത്. അമീഷിനോട് മുഖ്യപ്രതിയായ കുഞ്ഞിമല്ലു എന്ന അരുൺ അമീഷിനോട് പണം കടം ചോദിച്ചത് കൊടുക്കാത്തതിലുള്ള വൈരാഗ്യത്താലാണ് ഇവർ അമീഷിനെയും സഹോദരനെയും ആക്രമിച്ചത്. മുഹമ്മദ് ജാസിക്കിന് ആളൂർ പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസും കൊലപാതക കേസും ഭീഷണിപ്പെടുത്തിയതിനുള്ള കേസുമുണ്ട്. ആളൂർ police station inspector Bineesh K M, DANSAF സംഘാംഗങ്ങളായ sub inspector Jayakrishnan, civil police ഓഫീസർമാരായ ഉമേഷ്, ജീവൻ, സൂരജ്, ഷിൻഡോ, ആളൂർ police station sub inspector Surendran, civil police ഓഫീസർമാരായ ആഷിഖ്, സവീഷ്, ഹരികൃഷ്ണൻ എന്നിവർ ചേർന്നാണ് ജാസിക്കിനെ അറസ്റ്റ് ചെയ്തത്. MEDIA TIME, Aloor.